ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി കായംകുളം നഗരത്തിൽ ഉയരപാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യവും റോഡ് നിർമ്മാണ ചട്ടലംഘനം പുനഃപരിശോധിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും അംഗീകരിച്ച് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ വൻ പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ സർവകക്ഷി യോഗം തീരുമാനിച്ചു. ഇതിനു മുന്നോടിയായി ജനുവരി 30-ന് കായംകുളത്ത് ബഹുജന മാർച്ച് സംഘടിപ്പിക്കും.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമരസമിതി നടത്തിവരുന്ന പ്രക്ഷോഭം കൂടുതൽ ശക്തിപ്പെടുത്തുവാൻ സമിതി സംഘടിപ്പിച്ച സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. ഉയരപാത നിർമ്മിക്കണമെന്ന ജനകീയ ആവശ്യവും റോഡ് നിർമ്മാണ ചട്ടലംഘനം പുനഃപരിശോധിക്കണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും അംഗീകരിച്ച് നടപ്പാക്കണമെന്നാവശ്യപ്പെട്ടാണ് വൻ പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നത്. ഇതിനു മുന്നോടിയായി വരുന്ന ജനുവരി 30-ന് കായംകുളത്ത് ബഹുജന മാർച്ച് സംഘടിപ്പിക്കാനും സർവകക്ഷി യോഗം തീരുമാനിച്ചു.
കായംകുളത്ത് ഒരു ഫ്ലൈ ഓവറാണ് വേണ്ടത് എന്നുള്ളത് IRC നിബന്ധന പ്രകാരം അടിവരയിട്ട് പറയുന്നു. എന്നാൽ ഇതേ പട്ടികയിൽ, ഇതിനകത്ത് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പട്ടികയിൽ നങ്ങിയാർകുളങ്ങര, ഹരിപ്പാട്, മാധവ ജംഗ്ഷൻ പിന്നെ പരാമർശിച്ചിട്ടേ ഇല്ല കേട്ടോ. ഇവിടങ്ങളിലൊക്കെ ഇത് not applicable എന്നാണ് ഇതിനകത്തിലെ പട്ടികയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അങ്ങനെ ഇവിടങ്ങളിലെല്ലാം ഈ ഫ്ലൈ ഓവർ നടത്തി വരുമ്പോ നിങ്ങൾക്ക് പോകുമ്പോ അറിയാമല്ലോ, അവിടങ്ങളെല്ലാം പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ ഇത് വേണമെന്ന് IRC നിബന്ധന അടിവരയിട്ട് പറയുന്ന കായംകുളത്ത് എന്തുകൊണ്ട് ഇത് നിർമ്മിക്കുന്നില്ല എന്നുള്ള ചോദ്യം നമ്മൾ വക്കീൽ വഴി കോടതിയുടെ മുമ്പാകെ ശ്രദ്ധയിൽപ്പെടുത്തി. അപ്പൊ കോടതി ഇവരോട് ചോദിച്ചു, ഇവർ പറയുന്നത് ശരിയല്ലേ? ഈ പറഞ്ഞിടത്തൊക്കെ ഇത് നിർമ്മിക്കുമ്പോ ഇത് വേണമെന്ന് പറഞ്ഞിട്ടുള്ള കായംകുളത്ത് നിർമ്മിക്കുന്നില്ല എന്നുള്ളതിന് നിങ്ങൾ ഉത്തരം പറഞ്ഞേ മതിയാവൂ എന്നാണ് കോടതി ഏറ്റവും അവസാനം ഇറക്കിയ ഇന്ററിം ഓർഡറിൽ പറഞ്ഞിരിക്കുന്നത്. അത് മാത്രമല്ല, സൗകര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിർമ്മിക്കുന്ന ഒരു ദേശീയപാത അസൗകര്യങ്ങൾക്കിടയാക്കരുത് എന്നും കോടതി താക്കീത് ചെയ്യുകയാണ്.
സ്വാഭാവികമായി ജനകീയ ആവശ്യങ്ങൾ ജനങ്ങളിൽ നിന്ന് ഉയർന്നു വരുമ്പോൾ ആ സമയത്ത് അത് ജനകീയ ആവശ്യമാണ്, അതിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഇടപെടേണ്ടതാണ് എന്ന് തോന്നുമ്പോൾ അവർ കൂടി അതിനകത്ത് ചേർന്നും ആവശ്യം എങ്കിൽ അതിന് ലീഡർഷിപ്പ് കൊടുത്തും ഒക്കെയാണ് അത് വിജയിപ്പിച്ചിട്ടുള്ളത്. അതാണ് ചരിത്രം. ഇതൊരു ജനകീയ പ്രശ്നം എന്ന രീതിയിൽ അല്പസ്വല്പ രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരും പിന്നെ ഇതിനകത്ത് ടെക്നിക്കലായിട്ട് പഠിച്ച ആളുകളും ഒക്കെ കൂടെ ചേർന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ അത് സ്വാഭാവികമായി ഇപ്പം നമ്മൾ ഇടപെടേണ്ടതാണ്, ഇടപെടേണ്ട ഒരു ഘട്ടമാണ്. നമ്മളോട് ഒരു പക്ഷേ നമ്മൾ കാര്യമായിട്ട് നിന്നാൽ അത് വിജയിക്കുകയാണെങ്കിൽ കായംകുളം നഗരത്തിൽ അത് സൗകര്യപ്രദമായിരിക്കും എന്ന് തോന്നിയത് കൊണ്ടാണ് വന്നത്.
ഇപ്പോൾ കായംകുളം മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ജനങ്ങളുടെ ഇടയിൽ സംസാര വിഷയമായെങ്കിൽ മാത്രമേ നമ്മൾ സമരം സംഘടിപ്പിക്കുന്ന സമയത്ത് നമുക്ക് ആളെ കൂട്ടാൻ സാധിക്കൂ. അപ്പൊ അതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ നമ്മുടെ സാധാരണ കുറച്ച് പാർട്ടിക്കാരെയും വിളിച്ചിട്ട് അവരുമായിട്ട് ബന്ധമുള്ള കുറച്ച് ആൾക്കാരെയൊക്കെ വിളിച്ചുകൊണ്ട് ഈ സമരം നടത്തിയാൽ ഒരു ചടങ്ങ് നടത്തുന്നത് പോലെയായിട്ട് മാറിപ്പോകും. അതിനേക്കാൾ ഉപരി ഇതൊരു സംസാര വിഷയമാണെന്നുണ്ടെങ്കിൽ കായംകുളം നിയോജക മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും അറിയുന്ന തരത്തിലേക്ക് ഈ ഒരു സമരം നടക്കുന്നതിന് മുമ്പ് എല്ലാവരെയും ബാധിക്കുന്ന തരത്തിലൊരു സമരം നടത്തും.
ഗവൺമെന്റ് തന്നെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും ഇതുമാതിരിയുള്ള നിരവധി പ്രശ്നങ്ങൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് യാതൊരു ഇടപെടലും നടത്താൻ കഴിയാത്തത് കൊണ്ടാണ് നമ്മളെല്ലാം ഗവൺമെന്റിനെ സമീപിക്കുമെന്ന് പറയുമ്പോഴും ഗവൺമെന്റ് ഇടപെട്ട ഘട്ടത്തിൽ പോലും ഒരു ശരിയായ മറുപടി പോലും ദേശീയപാത അതോറിറ്റി കൊടുക്കുന്നില്ല. ഇവിടെ സമരസമിതി ഇതുവരെ ചെയ്തത് തുടർന്ന പോലെ തന്നെ അതിശക്തമായ ജനകീയ പ്രക്ഷോഭത്തിലേക്ക് പോകണമെന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം. ഈ കാര്യത്തിൽ എവിടം വരെ പോകാൻ കഴിയും, അതിന്റെ ആദ്യപടിയായി ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ജനപ്രതിനിധികളുമായി ഞങ്ങൾ ആലോചിച്ചിരുന്നു. അങ്ങനെ MP തന്നെ കളക്ടറുമായി സംസാരിച്ചു. ONK ജംഗ്ഷനിലെ അടിപ്പാത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ നൽകി ഉറപ്പ് പാലിച്ചില്ല. 3-ാം തീയതി കഴിഞ്ഞാൽ MP-യുടെ MLA-യുടെ നേതൃത്വത്തിൽ സമരത്തിലേക്ക് പോകുന്ന കാര്യമാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രക്ഷോഭം തന്നെയാണ്. അത് ഏത് ഘട്ടം വരെ പോകാം, എവിടം വരെ പോകാമെന്നുള്ളത് നമ്മൾ പരിശോധിക്കണം.
ഇന്ത്യൻ റോഡ് കോൺഗ്രസ് നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധമായി കായംകുളം MSM college ജംഗ്ഷനിൽ ഏറ്റവും ചെറിയ അടിപ്പാത നിർമ്മിക്കാമെന്ന ദേശീയപാത അതോറിറ്റിയുടെ നിർദ്ദേശം MSM college ജംഗ്ഷനിൽ അപ്രായോഗികമാണ്. ഈ നിർദ്ദേശം ആദ്യഘട്ട സമരത്തിലെ വാഗ്ദാനമാണ്. ഇതിൽ യോഗം വിയോജിപ്പ് രേഖപ്പെടുത്തി. ഫെബ്രുവരി 3-ന് ജില്ലാ കളക്ടറുടെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചർച്ചയിൽ ഉയരപ്പാത ആവശ്യത്തിൽ പരിഹാരമായില്ല എങ്കിൽ എല്ലാ രാഷ്ട്രീയ, മത, സാമുദായിക, സാംസ്കാരിക സംഘടനകളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് തുടർ സമരശൃംഖല തീർക്കുവാനും സർവകക്ഷി യോഗത്തിൽ തീരുമാനമായി. സമരസമിതി ചെയർമാൻ അബ്ദുൾ ഹമീദ് ആയിരത്ത് അധ്യക്ഷത വഹിച്ചു. കൺവീനർ ദിനേശ് ചന്ദന, CPI സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് A Shah Jahan, CPM ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് N Sivadasan, Congress block പ്രസിഡന്റുമാരായ Chirappurath Murali, T Sain Labdeen, UDF chairman A Irshad, convener AM Kabeer, BJP Kayamkulam മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണകുമാർ രാമദാസ്, മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് H Basheerkutty, നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ PS Sulfikar, advocate Fasana Habeeb, കൗൺസിലർമാരായ K Pushpadas, AP Shah Jahan, Navas Mundakathil, Sheeja Rasheed, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാമുദായിക രംഗങ്ങളിലെ നേതാക്കളായ Shaji Kallarakkal, Zakir Mallancheri, KN Jayaram, JK Nizam, Shajahan, Y Irshad, N Udayakumar, SK Naseer, Ambilimon Reshmeeswaram, Hussain Kaleekkal, Shanavas Parambi, Saju Mariyam, NR Ajayakumar, Y Shajahan, Ashraf Payikkad, Manoharan Vathissery, Anas Irfani, Aneer, Shibili, Sulaikha, Abdul Khayyum, Nasar, Shameer BDC, Thajudheen Valavunthara, സമരസമിതി നേതാക്കളായ ചന്ദ്രമോഹൻ, ഹരിഹരൻ, സജീർ കുന്നുകണ്ടം, അജീർ യൂനിസ്, സിയാദ് മണ്ണാമുറി, അനസ് ഇല്ലിക്കുളം, അഷ്റഫ്, മുബീർ ഓടനാട്, നവാസ്, നഹാസ്, ഹരികുമാർ അടുക്കാട്, സമീർ കോയിക്കലേത്ത്, മുഹിയുദ്ദീൻ ഷാ, റിയാസ് പുലരിയിൽ, സജീവ് കുഞ്ഞുമോൻ തുടങ്ങിയവർ സംസാരിച്ചു. CD Net News, Kayamkulam.